അദ്ദേഹത്തെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണെങ്കിൽ എന്തായിരിക്കും പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്?
DMKയുടെ മുഴുവൻ പ്രവർത്തകരോടും നേതാക്കളോടും ആലോചിച്ചിട്ട് ശക്തമായൊരു പ്രതിഷേധം ഉണ്ടാവും.
പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്
തന്നെ തീരുമാനം തന്നെ.
ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അപ്രതീക്ഷിതമായ ഒരു അറ്റാക്കൊക്കെ ആയിരുന്നു DFO ഓഫീസിൽ നിന്നുണ്ടായത്.
അതിൽ നിങ്ങളൊരു ഇത് DFO ഓഫീസിലെ ആക്രമണത്തെ കുറിച്ച് മാത്രമേ പത്രക്കാർ സംസാരിക്കുന്നുള്ളൂ. ഒരു പാവപ്പെട്ട ആദിവാസിയുടെ ജീവൻ പോയതിനെ കുറിച്ച് എന്താ പറയാനല്ലേ? ആന ചവിട്ടിക്കൊന്ന മണിയെന്ന് പറഞ്ഞ ആ യുവാവിൻ്റെ ജീവനും സ്വത്തിനും ഒന്നും വിലയില്ലേ? അപ്പോൾ വികാരധീരനായി പ്രവർത്തകരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാം. അതിൽ MLAക്ക് എന്താ ബന്ധം? ഈ സംസ്ഥാന പ്രശ്നം നടക്കുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല.
MLA പറഞ്ഞത് അത് പ്രവർത്തകരുടെ ഒരു വൈകാരികമായ രീതി എന്നാണ്.
തീർച്ചയായും അത് തന്നെയല്ലേ അവരവരുടെ വികാരത്തിൽ ആ സമയത്ത് ചെയ്താണ്. അത് പ്രവർത്തകരോടല്ലേ ചോദിക്കണ്ടേ? പ്രവർത്തകരെ Arrest ചെയ്തിട്ടുണ്ടല്ലോ, 4 പേരെ പിന്നെ റിമാൻഡ് ചെയ്തിട്ടുണ്ടല്ലോ.
പോലീസിൻ്റേത് അതിനാടകീയമായ നീക്കങ്ങളാണെന്നാണ് തോന്നുന്നത്.
ആണല്ലോ, തീർച്ചയായും ഇത് ഭരണകൂട ഭീകരത തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഇത് വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ബഹുമാന്യായ അൻവറിനെതിരെ നടത്തുന്നത്.
അത് തന്നെയാണ് പ്രവർത്തകർ ഇതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാം എന്നൊക്കെ രീതിയിലാണ് അവർ പറയുന്നത്.